അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ ചാനലായ Vk bro ckd YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ അൽഫലാ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ ഓങ്ങല്ലൂർ, അവർ കുറച്ച് ട്രെയിനിങ്ങും വേണം പ്രാക്ടീസും വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ടർഫ് എടുത്തിക്കാണ്. അപ്പോൾ LKG UKGയിലെ കുട്ടികളാണ്. അപ്പോൾ അവരെ വീഡിയോയും വിശേഷങ്ങളും അവരുടെ പിന്നെ മാനേജറായി കഴിഞ്ഞാൽ ഉവൈസും കുറച്ച് സംസാരമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇന്ന് നമുക്ക് കുട്ടികളെ കുറച്ച് ട്രെയിനിങ്ങും അതുമായി സംബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന് വീഡിയോ കാണാം. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മളെ ചാനൽ മറക്കണ്ട, Vk bro ckd share ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇതൊക്കെ
ഓങ്ങല്ലൂര് മുത്താണിക്കുഴി അൽഫല എന്ന് പറയുന്ന സ്കൂളിൽ നിന്ന് കുട്ടികളായിട്ട് വന്നതാണ്. ഈ വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ കേവലം ഒരു പഠനത്തിൽ മാത്രം ഒതുക്കാതെ ഇതുപോലെയുള്ള ആക്ടിവിറ്റികളാകുമ്പോൾ കുട്ടികൾക്ക് ഒന്നുകൂടി എനർജറ്റിക് ആയി മാറാൻ സാധ്യത കൂടുതലാണ്. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ഒരു പുസ്തകത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുക അല്ലെങ്കിൽ മൊബൈലിൽ ഒതുങ്ങി നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ കുട്ടികൾക്ക് ഇതുപോലെയുള്ള പിന്നെ ഓടാനും ചാടാനും അതുപോലെ കളിക്കുവാനുമുള്ള ഒരു അവസരം കൊടുക്കുമ്പോൾ കുട്ടികൾ ഉഷാറാകും. പഠനത്തിൽ അത് അവരുടെ പഠന മികവ് തെളിയിക്കാൻ ഇത് കാരണമാകുമെന്നാണ് പലപ്പോഴും ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എൻ്റെ പിന്നെ ഈ കാലയളവിലുള്ള ഈ വിദ്യാഭ്യാസ മേഖലയിൽ ഞാൻ ഇടപഴകിയിട്ടുള്ള ഈ കാലഘട്ടത്തിൽ എനിക്ക് മനസ്സിലായിട്ടുള്ളത് അതാണ്. പിന്നെ ഇപ്പോ ഇതുപോലെ പ്രത്യേകിച്ച് ടർഫ് പോലെയുള്ള ഇത്ര വിശാലമായിട്ടുള്ള ഗ്രൗണ്ട് എന്നുള്ളതൊക്കെ വളരെ അപൂർവം മാത്രമുള്ള ഒരു കാലാണിത്. കുറഞ്ഞ സ്ഥലം മാത്രമാണ് പിന്നെ ഏത് വിദ്യാഭ്യാസ സ്ഥാപനത്തിലൊക്കെ ഉണ്ടാവാറ്. അപ്പൊ നമുക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ ഓങ്ങല്ലൂരിൽ നിന്ന് മുത്താണിക്കുഴിയിൽ നിന്നാണ് കുട്ടികളായിട്ട് വന്നിട്ടുള്ളത്. ഇതുപോലെ കുട്ടികൾക്ക് കളിച്ച് പിന്നെ ഓടിച്ചാടി കളിക്കുവാനുള്ള ഒരു അവസരം പിന്നെ ഈ ടർഫിൽ വന്ന സമയത്ത് എനിക്കത് ബോധ്യപ്പെട്ടിട്ടുണ്ട്.
ഇവരൊരു ഓട്ട മത്സരം നടത്തുകയാണ്. അപ്പോൾ നമുക്ക് ഓട്ട മത്സരം കാണാം. കുട്ടികൾ പറഞ്ഞാൽ കേൾക്കിട്ട് മാനേജറാ കുടുങ്ങി, ടീച്ചറും മാഷുമാരും ആ കുട്ടികളുടെ കൂടെ കുടുങ്ങിക്കുക. അപ്പോൾ ഓട്ട മത്സരം കാണാൻ നിൽക്കുക നമ്മളപ്പോൾ നമുക്ക് ഓട്ട മത്സരം കാണാം.
അടുത്തത് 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 അതിലേതൊക്കെ ഉള്ളത്? ഒന്ന് ഹംദാനെ.
അപ്പോൾ നമ്മുടെ ചാനൽ ഇന്നത്തെ ചാനൽ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മളെ കുട്ടികളെ പ്രോഗ്രാം അന്ന് കണ്ടത്. കുട്ടികൾ എല്ലാ സ്കൂളിലും ചെറിയ സ്കൂളിലൊക്കെ മാസത്തിലോ ഇപ്പോൾ ഒരു എവിടെയെങ്കിലുമൊക്കെ ഒരു പ്ലേ ഗ്രൗണ്ട്, ടർഫുമാരുടെ പ്ലേ ഗ്രൗണ്ടൊക്കെ കൊടുത്തിട്ട് കുട്ടികൾക്കൊരു എൻജോയ്മെൻറ്റ് വരുത്തുന്നത് നല്ലതാണ്. അപ്പോൾ നമ്മൾ ചാനൽ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ ചാനൽ Vk bro ckd share ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Okay, bye bye.